ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
പുന്നയൂർക്കുളം അണ്ടത്തോട് ദേശീയപാത അറുപത്തിയാറ് സർവീസ് റോഡിലെ കാനയ്ക്ക് മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബ് രണ്ട് കഷ്ണമായി തകർന്നു വീണു. അണ്ടത്തോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് മുന്നിലൂടെ കടന്നുപോകുന്ന സർവീസ് റോഡരികിലെ കാനയ്ക്ക് മുകളിലെ സ്ലാബാണ് തകർന്നത്. ദേശീയപാതയിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത് മൂലം ഇപ്പോൾ വാഹനങ്ങളുടെ സഞ്ചാരം സർവീസ് റോഡ് വഴിയാണ്. കാൽനട യാത്രക്കാരും സ്ലാബിന് മുകളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കാന ഉൾപ്പെടെയാണ് സർവീസ് റോഡായി കണക്കാക്കുന്നത്. അതിനാൽ സ്ലാബ് അതിനനുസരിച്ച് ബലത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നായിരുന്നു ദേശീയപാത അധികൃതരുടെ വാദം. എന്നാൽ നിലവിൽ പല ഭാഗത്തും സ്ലാബുകൾ തകരുന്ന അവസ്ഥയാണുള്ളത്. സർവീസ് റോഡും പലയിടത്തും തകർന്നു തുടങ്ങി. സർവീസ് റോഡിൽ കുഴികൾ നിറഞ്ഞിരിക്കുകയാണെന്ന് പൊതുപ്രവർത്തകൻ വി കെ യൂസഫ് പറഞ്ഞു.
ആളുകൾ നടക്കുന്ന ആ പാതയുടെ സ്ലാബാണ് ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നത്. മാത്രമല്ല, ഈ സർവീസ് റോഡുകളിൽ കുഴികൾ, ഒരു ചെറിയ കുഴി ഉണ്ടായാൽ പോലും നികത്താനുള്ള റോ മെറ്റീരിയൽസും ലേബേഴ്സും പരിസരത്തുണ്ടായാൽ പോലും അത് വലിയ കുഴിയാവുന്നത് വരെ കാത്തിരിക്കേണ്ട ഗതികേടാണ്. തൊട്ടടുത്ത് റോ മെറ്റീരിയൽസ് കിടക്കുന്നുണ്ടാവും, ആ കുഴി മാത്രം ഒന്ന് നികത്തിയാൽ മതി. അതും ചെയ്യാതെ നീട്ടിക്കൊണ്ടുപോയി ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിച്ചതിന് ശേഷമാണ് അതിന് പരിഹാരം ഉണ്ടാവുന്നത്.
ചെറിയ കുഴികൾ ഉണ്ടായാൽ പോലും നികത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സർവീസ് റോഡുകളിൽ പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും പ്രകാശിക്കുന്നില്ല. ഇതുമൂലം കാനയ്ക്ക് മുകളിലൂടെ ഭീതിയോടെയാണ് യാത്രക്കാർ സഞ്ചരിക്കുന്നത്. സ്ലാബ് തകർന്ന ഭാഗത്ത് അപകടം മനസ്സിലാക്കുന്നതിനായി നാട്ടുകാർ ഡ്രമ്മുകൾ സ്ഥാപിച്ചും നാട വലിച്ചുകെട്ടിയുമാണ് മുന്നറിയിപ്പ് നൽകുന്നത്. തകർന്ന സ്ലാബ് ഉടൻ മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.